നമസ്കാരം. trissur ഇലെ bjp സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്കെതിരെ ഫേസ്ബുക്കിൽ എഴുതിയ കുറിപ്പ് കലാമണ്ഡലം ഗോപിയാശാന്റെ മകൻ raghu gurukripa പിൻവലിച്ചു. ഇതിനെതിരെ പ്രതികരണവുമായി suresh gopi രംഗത്തെത്തി. കലാമണ്ഡലം ഗോപിയെ വിളിക്കാൻ താൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്ന് suresh gopi തന്നെ വ്യക്തമാക്കി. പോസ്റ്റിൽ പറഞ്ഞ കാര്യവുമായി തനിക്ക് യാതൊരുവിധ ബന്ധമില്ല എന്നും പാർട്ടിയും കലാമണ്ഡലം ഗോപിയെ വിളിക്കാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നും suresh gopi കൂട്ടിച്ചേർത്തു. സംഭവം വിവാദമായതോടെയാണ് കലാമണ്ഡലം ഗോപിയുടെ മകൻ raghu gurukripa post പിൻവലിച്ചത്. കഴിഞ്ഞ ദിവസം താനിട്ട post എല്ലാവരും വലിയ ചർച്ചയ്ക്കാണ് വഴിയൊരുക്കിയത്. സ്നേഹം കൊണ്ട് ചൂഷണം ചെയ്യരുതെന്ന് പറയാൻ വേണ്ടി മാത്രമാണ് post ഇട്ടതെന്നും ഈ ചർച്ച അവസാനിപ്പിക്കണമെന്നുമായിരുന്നു വിശദീകരണം. suresh gopi അച്ഛനായ കലാമണ്ഡലം ഗോപി ആശാനെ സന്ദർശിക്കാൻ വരേണ്ടതില്ല എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു post. പലരും സ്നേഹം കാണിക്കുന്നത് എന്തിനാണെന്ന് അറിയാമെന്നും എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്, അത് താൽക്കാലിക ലാഭത്തിന് വേണ്ടി ഉപയോഗിക്കരുതെന്നും raghu gurukripa വ്യക്തമാക്കി. കലാമണ്ഡലം ഗോപി ആശാനെ കാണാൻ suresh gopi വരുമെന്നും പത്മഭൂഷൺ കിട്ടണ്ടേ, അതിനാൽ സമ്മതിക്കണമെന്നും കുടുംബ ഡോക്ടർ ആവശ്യപ്പെട്ട് തന്നെ വിളിച്ചിരുന്നു എന്നാണ് മകൻ പറഞ്ഞത്. എന്നാൽ സുരേഷ് ഗോപിയോട് വരേണ്ടതില്ലായിരുന്നു എന്നാണ് പോസ്റ്റിൽ പറയുന്നത്. എന്നാൽ post വ്യാപകമായി ഷെയർ ചെയ്യപ്പെടുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്ത സാഹചര്യത്തിലാണ് post പിൻവലിച്ചത്. സ്നേഹം കൊണ്ട് ചൂഷണം ചെയ്യരുത് എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് പോസ്റ്റെന്നും ചർച്ച അവസാനിപ്പിക്കണമെന്നായിരുന്നു മകന്റെ വിശദീകരണം.